ഹായ്, ഞാൻ ഡോക്ടർ മെറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പല്ലെടുത്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അഥവാ പോസ്റ്റ് എക്സ്ട്രാക്ഷൻ ഇൻസ്ട്രക്ഷൻസിനെ കുറിച്ചാണ്. പല്ല് എടുത്ത സ്ഥലത്ത് വെച്ചു തന്ന കോട്ടൺ പരമാവധി മുപ്പത് മിനിറ്റ് എങ്കിലും വെക്കാൻ ശ്രമിക്കുക. പല്ലെടുത്ത ദിവസം കഴിവതും മുറുക്കി തുപ്പാതിരിക്കാൻ ശ്രമിക്കുക. പഞ്ഞി എടുത്തു മാറ്റിയതിനു ശേഷം കഴിവതും തണുത്ത ആഹാരങ്ങളായ ജ്യൂസോ ഐസ്ക്രീമോ കഴിക്കാൻ ശ്രമിക്കുക. സ്ട്രോ ഉപയോഗിച്ച് ജ്യൂസ് കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. സ്ട്രോ ഉപയോഗിച്ച് കുടിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രഷർ മൂലം രക്തം പിന്നീട് വരാൻ ചാൻസ് കൂടുതലാണ്. ഡോക്ടർ തന്ന ആന്റിബയോട്ടിക്സും മരുന്നുകളും കൃത്യമായി കഴിക്കാൻ ശ്രമിക്കുക. അടുത്ത രണ്ട് ദിവസത്തേക്ക് ചൂടുള്ളതോ അധികം എരിവുള്ളതുമായ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. പുകവലി, മദ്യപാനം എന്നീ ശീലങ്ങൾ മാറ്റിവെച്ചാൽ കഴിവതും അവിടെ പെട്ടെന്ന് ഹീലായി തുടങ്ങും. ഒരിക്കലും നാവ് കൊണ്ടോ കൈ കൊണ്ടോ പല്ലെടുത്ത ഭാഗം തൊടാൻ ശ്രമിക്കരുത്. ഇത് ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കാരണമാകും. സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഭാഗം ബ്രഷ് ചെയ്യുമ്പോൾ കൂടുതൽ കെയർ കൊടുത്ത് ബ്രഷ് ചെയ്യുക. അസാധാരണമായ ബ്ലീഡിങ്ങോ വേദനയോ കണ്ടുവന്നാൽ ഉടൻ തന്നെ ഡെന്റിസ്റ്റിനെ കാണുക. ആരോഗ്യകാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തൂ.